എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ edavanna യ്ക്കടുത്ത് chathaloor എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഞാൻ നിൽക്കുന്ന ഈ ഏരിയ ഉണ്ടല്ലേ, മുഴുവൻ റബ്ബർ തോട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടെ അടുത്തൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. നമ്മുടെ ആമസോൺ കാടിനെയും അതുപോലെ ആമസോൺ നദീനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു അടിപൊളി വ്യൂ പോയിൻറ്റ്, അത് കാണാൻ വേണ്ടി പോകാം കേട്ടോ. സമയം ഏകദേശം ഉച്ച കഴിഞ്ഞ് 2:30 കഴിഞ്ഞ് 2:45 ആവാറായിട്ടോ. ഇത് പേ ആൻഡ് പാർക്കിംഗ് ആട്ടോ ഈ കാണുന്നത്. എൻ്റെ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വേറെ വണ്ടികളൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് പേ ആൻഡ് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് പാർക്കിംഗ് കാണാം, അതുപോലെ താഴെ ആ ഭാഗത്തോട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയും കൊണ്ട് വരുന്നവരൊക്കെ അത്യാവശ്യം വണ്ടിയൊക്കെ കയറും ഈ ഭാഗം വരെ. ഇവിടെ നിന്ന് അങ്ങോട്ടും ബൈക്കുകളൊക്കെ കയറും, ടൂ വീലറൊക്കെ കയറും. അപ്പോൾ അങ്ങനെ കയറണം എന്നുള്ളവർക്ക് കയറാം, അല്ലെങ്കിൽ നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ട് മേളിലോട്ട് നടന്ന് കയറാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഈ ആമസോൺ വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഇഷ്ടമായ subscribe ചെയ്യാം കേട്ടോ ചാനൽ. അപ്പോൾ എന്തായാലും നമുക്ക് മേളിലേക്ക് നടന്ന് കയറാം. ഇനി ഈ പാർക്കിങ്ങിലേക്ക് കയറുന്ന വഴിക്ക് ഇവിടെ ആയിട്ടൊരു കുഞ്ഞു കട കാണാം കേട്ടോ. നമുക്ക് ഇപ്പോൾ ഓപ്പണല്ല, രാവിലെയും വൈകിട്ട് 4 മണിക്ക് ശേഷം കയറി കേട്ടോ ചിലപ്പോൾ ഇത് ഓപ്പൺ ആവുന്നത്. ഇവിടെ ജ്യൂസും സംഭവങ്ങളൊക്കെ കിട്ടുന്നതാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഇവിടെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വ്യൂ ഒക്കെ അടിപൊളി കേട്ടോ കാണാൻ. ആ ഭാഗത്തായിട്ട് നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാം, അവിടെ ഒരു കോറിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ക്യാമറയിൽ ക്ലിയർ ആയിരിക്കില്ല, അടിപൊളിയാണ് കാണാൻ. നമ്മൾ കയറി വന്നതൊക്കെ ഈ ഒരു വഴിയായിരുന്നു കയറി വന്നത്. ഇനി പോകേണ്ടതൊക്കെ ദാ ഇങ്ങനെ കയറി കേട്ടോ പോകേണ്ടത്. അവിടെ ഒരു കാറൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി മേളിലേക്ക് കയറാം. പിന്നെ നമ്മൾ ഈ കയറ്റം ഇങ്ങനെ കയറി ഒരു ചെറിയൊരു വളവിലെത്തിയിട്ടു. ഇതാ ഇങ്ങോട്ടൊരു വഴിയാണ്, മേളിലേക്ക് ഇങ്ങനെ ഒരു വഴിയാണ് കേട്ടോ. ലെഫ്റ്റിലേക്കാണെന്നാണ് കേട്ടത്. എന്തായാലും നമുക്ക് ഈ വഴി പോയി നോക്കാം. എനിക്കൊരു വഴി ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മോനെ, ഓക്കെ, നല്ല ഹൈറ്റിലും മലകളും. ഇത് മുഴുവൻ റബ്ബറാട്ടോ ഈ കാണുന്നത്, മുഴുവൻ റബ്ബറാണ്. അതിൻ്റെ മുകളിലേക്ക് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ നമ്മൾ വന്നതൊക്കെ ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങനെ കയറി വന്നിട്ട് വന്നത്. ഈ ഒരു പോയിന്റിൽ നിന്നായിരുന്നു നമ്മൾ ഇങ്ങോട്ട് കയറിയത്. മൊത്തത്തിൽ അടിപൊളി കേട്ടോ. വെയിലിൻ്റെ ചെറിയൊരു ശല്യം ഉണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇതുണ്ടല്ല ആ ഭാഗത്തോട്ടൊക്കെ റബ്ബറായിരുന്നു, അവിടെയൊക്കെ മുറിച്ചൊക്കെ കാണാം കേട്ടോ നമുക്ക്. എന്തായാലും നമുക്കിനി ബാക്കി വഴിയും കൂടെ പോയി നോക്കാം. ഈ വഴിയെല്ലാം തോന്നുന്നു കേട്ടോ, നമുക്ക് പോകേണ്ടത് ചിലപ്പം ആ ഒരു വഴി തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കയറി നോക്കാം. ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ, ഭയങ്കര ഭീകര വെയിലാണ്. അതുപോലെ ഇങ്ങോട്ട് വരേണ്ടത് ശരിക്കും വെളുപ്പിനല്ല രാവിലെ 6 മണി 7 മണി 8 മണി സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ നല്ല കോടയും താഴത്തേക്ക് നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിരിക്കും. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവസ്ഥ, നല്ല വെയിലാണ്. പിന്നെ സൺസെറ്റൊക്കെ അടുപ്പിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ സൺസെറ്റൊക്കെ കണ്ടിട്ട് പോകട്ടെ നമുക്ക്. ഇതുണ്ടല്ലോ നമുക്ക് കയറാനുള്ള വഴി ഇങ്ങനെ കാണാം നമുക്ക്. ഇവിടെ എന്തൊരു ഷെഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ഞാനൊരു 100-500 മീറ്ററും കൂടെ നടന്ന് കയറിട്ടോ. എന്താ നമ്മൾ നടന്ന് കയറിയ വഴിയൊക്കെ കാണാം. ഈ ഒരു വഴിയായിരുന്നു കേട്ടോ നമ്മൾ നടന്നിങ്ങനെ വന്നത്. ഇതാ പോകാനുള്ളതൊക്കെ ഇങ്ങനെ കാണാം നമുക്ക്. അതുപോലെ ആ ഭാഗത്തുനിന്ന് കാട് വെട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ ജോലിക്കാരുണ്ടായിരിക്കും. ഇവിടുന്ന് ഇങ്ങോട്ടുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, അടിപൊളിയായിട്ടോ കാണാൻ. എന്താ ആ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ കണ്ട കോരിയൊക്കെ കാണാം, ഇവിടെ കാണാം കേട്ടോ. മുഴുവൻ റബ്ബറാണിത്, വേറെ വലിയ കൃഷിയൊന്നും കാണുന്നില്ല. ഈ ഒരു മേഖല മൊത്തം റബ്ബറാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ട്രക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വരുന്നവർ കുടിവെള്ളം എന്തായാലും കരുതണം കേട്ടോ. നമുക്ക് ഒരുപാട് ട്രക്ക് ചെയ്ത് കയറേണ്ട, ഏകദേശം ഒരു 2 കിലോമീറ്ററിനടുത്ത് ട്രക്ക് ചെയ്യാനുണ്ട് കേട്ടോ. എന്തായാലും ഒരു 1.5 കിലോമീറ്റർ മുകളിൽ നമുക്ക് നടന്ന് കയറാനുണ്ട്. അപ്പോൾ എന്തായാലും കുടിവെള്ളമൊക്കെ കരുതുക. പിന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവരൊക്കെ ഈ ഒരു ട്രക്കിങ് ഒഴിവാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നന്നായിട്ട് കിതയ്ക്കും. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല കയറ്റാട്ടോ. നമ്മൾ കയറി വന്ന വഴിയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിയും കൂടെ കയറിയിട്ട് കാണാം. കയറുന്ന വഴിക്കേ ഇവിടെ കണ്ടില്ലേ എന്തിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മൊത്തം ഇത് കെട്ടി മറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് കയറാനുള്ള വഴി എന്താ ഇതിലിങ്ങനെ വളഞ്ഞു പോകുന്നത് കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ കാട് വെട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മേളിലേക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ഏറെക്കുറെ ഒരു മേൽഭാഗത്തെത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച കണ്ടില്ലേ, നല്ല ഹൈറ്റിലും മലകളും ഇത് കണ്ടില്ലേ, അവിടെയൊക്കെ നല്ല ഹൈറ്റിൽ കാണാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് കുറച്ചും കൂടെ മേളിലേക്ക് കയറാനുണ്ട്. എന്താ ഈ ഒരു വഴിയാട്ടോ കയറാനുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ടേണിങ് പോയിന്റിലെത്തിട്ടോ. നമുക്ക് ഈ ഒരു കയറ്റം ഇങ്ങനെ കയറി വരുമ്പോൾ അവിടെ ഒരു കടയൊക്കെ കാണാം കേട്ടോ. അത് കഴിഞ്ഞ് ഈ ഭാഗത്തെത്തുമ്പോൾ നമ്മുടെ ഈ കോൺക്രീറ്റ് വഴി ഇവിടെ അവസാനിക്കും. ഇവിടുന്ന് അങ്ങോട്ടൊരു വഴി കാണാം. ഈ വഴിയല്ല കേട്ടോ നമുക്ക് പോകേണ്ടത്. നമുക്ക് ഈ വഴി ഇങ്ങനെ കയറിയാണ് പോകേണ്ടത്. നമുക്ക് താഴെ ചോദിച്ചപ്പോൾ അങ്ങനെ കേട്ടോ അറിയാൻ കഴിഞ്ഞത്. ഈ കോൺക്രീറ്റ് വഴി അവസാനിക്കിടത്തുനിന്ന് ലെഫ്റ്റ് എടുക്കാനാട്ടോ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അത് അങ്ങോട്ടൊരു വഴിയാണ്. ആ വഴി എത്തി അതിലൊന്നും ആരും പോകരുത്. ഈ ഒരു വഴിയാട്ടോ പോകേണ്ടത്. അവിടെ ഒരു കടയൊക്കെ കാണാം നമുക്ക്. അതിപ്പോൾ ഓപ്പൺ അല്ല കേട്ടോ. ഒന്നാമത് ഈ ഒരു സീസൺ ടൈം അല്ലാത്തതുകൊണ്ട് രാവിലെയും വൈകിട്ടൊക്കെ ആയിരിക്കും ഓപ്പൺ ആക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഉള്ള ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഉള്ള ചെറിയ ചെറിയ കടകൾ കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അത് നമുക്ക് കയറി പോകേണ്ട വഴിയാട്ടത് ഇങ്ങനെ കാണാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ഈ ഓഫ് റോഡ് ബൈക്ക് ഓടിക്കുന്നവർക്കൊക്കെ ഈ ഒരു ഭാഗം സുഖമായിട്ട് കയറാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല റോഡാണ്. നമ്മുടെ വണ്ടി സ്കൂട്ടി ആയതുകൊണ്ട് കേട്ടോ താഴെ വെച്ചത്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല റോഡാണ്. ഇത് മുഴുവൻ കയറും കേട്ടോ. പിന്നെ പെർമിഷൻ കിട്ടുമെന്ന് അറിയത്തില്ല അതിൻ്റെ മുകളിലേക്ക് കയറാൻ. ഇത് കണ്ടില്ലേ, അവിടം വരെ അത്യാവശ്യം നല്ല റോഡാണ്. അവിടുന്ന് ഇങ്ങോട്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു വഴിയും കൂടെ കുറച്ച് കയറിയിട്ട് കാണാം.
അങ്ങനെ ഏറെക്കുറെ ഞാനിതിൻ്റെ ഒരു മേൽഭാഗത്തെത്തിട്ടോ. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ വ്യൂ പോയിൻറ്റിന് അങ്ങോട്ട് എത്താൻ പറ്റും. അതുപോലെ ഒരുപാട് പേര് ഇറങ്ങി പോകുന്നതൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇത് കണ്ടില്ലേ, ആ ഭാഗത്ത് നമുക്ക് ഒരുപാട് പേര് ഇറങ്ങി പോകുന്നതൊക്കെ കാണാം. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, നമ്മൾ നേരത്തെ കണ്ട വ്യൂ പോയിൻറ്റ് തന്നെയാണ്. അടിപൊളിയായിട്ട് കാണാം കേട്ടോ. താഴെ ജോലിക്കാരൊക്കെ കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിയും കൂടെ നടന്ന് കയറാം കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് മുകളിലേക്ക് കയറിയപ്പോൾ നമുക്ക് ഇവിടെ ഒരു വ്യൂ പോയിൻറ്റ് കാണാം കേട്ടോ. വ്യൂ പോയിൻ്റ് അല്ല, ഒരു ബോർഡ് കാണാം കേട്ടോ നമുക്ക്. ഒരു cool bar and tea shop എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടൊരു ആരോ മാർക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ടൊരു വഴി കാണാം കേട്ടോ. ഇത് ചെറിയൊരു ഫോറസ്റ്റ് പോലെയൊക്കെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ഈ വഴി പോയിട്ട് വരാം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാമല്ലോ. ഞാൻ ഈ ഒരു വഴി കുറച്ചായിട്ട് അങ്ങോട്ട് നടന്ന് കയറുന്നത്. ഇത് ഇത്രയും ഭാഗം ഇങ്ങോട്ട് നടന്നു വന്നു. ഈ ഒരു വളവ് മുഴുവൻ ഇങ്ങോട്ട് നടന്നു വന്നു കേട്ടോ. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. അവിടെ കുറച്ചിങ്ങനെ തെളിഞ്ഞൊരു ഏരിയ കാണാം കേട്ടോ. ആ ഒരു ഭാഗം വരെ പോയിട്ട് ഒന്നുമില്ലെങ്കിൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് തന്നെ വരാം. അങ്ങനെ ഞാൻ ആ വഴി തിരിച്ചിങ്ങോട്ട് നടന്നു വരാം കേട്ടോ. അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. നമുക്കിനി ആ ഒരു പോയിന്റിലെത്തിയിട്ട് നമുക്ക് ഇങ്ങനെ മുകളിലോട്ടാട്ടോ കയറാനുള്ളത് എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. ഈ ഒരു ഭാഗം കണ്ടില്ലേ, ചെറിയൊരു കാട് പോലെ കേട്ടോ. പ്രത്യേകിച്ച് ആളനക്കൊന്നും കാണുന്നില്ല. നമ്മൾ അവിടെ എത്തിയിട്ട് ഇങ്ങോട്ട് തിരിച്ച് നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ആ പോയിന്റിലെത്തിയിട്ട് മുകളിലേക്ക് കയറാം കേട്ടോ. അങ്ങനെ നമ്മൾ കയറി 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 ഏകദേശം ഒരു ടോപ്പിലെത്തിട്ടോ. നമ്മൾ താഴെ കണ്ട ആ ഒരു ടീ ഷോപ്പൊക്കെ ഇതാണെന്ന് തോന്നുന്നു. അവിടെ നമുക്ക് ചെറിയൊരു ബിൽഡിങ് കാണാം കേട്ടോ. അതുപോലെ അവിടെ ഒരു ബിൽഡിങ് കാണാം. വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗത്തോട്ടുള്ള വഴിയൊന്നും കാണുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് സൈൻ ബോർഡുകളൊന്നുമില്ല. എന്തായാലും നമുക്ക് കയറി നോക്കാം കേട്ടോ. ഈ ഒരു ടീ ഷോപ്പ് ഉണ്ടല്ലേ, ഇതൊന്നും തുറന്നിട്ടില്ല കേട്ടോ. അതൊന്നും ഓപ്പൺ അല്ല. ഇതൊക്കെ രാവിലെ ആയിരിക്കും കേട്ടോ തുറക്കുന്നത്. അതുപോലെ ഇതിൻ്റെ അരികിൽ കൂടെ ഇങ്ങനെ ഒരു വഴി അങ്ങോട്ടും കാണാം. ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങോട്ടൊരു വഴിയും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി പോയി നോക്കാം, എന്താ അവസ്ഥ എന്നറിയാലോ. എൻ്റെ മോനെ, നമ്മൾ ഏകദേശം ഒരു വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തെത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി നമ്മുടെ ചാലിയാർ ഇങ്ങനെ അടിപൊളിയായിട്ട് വളഞ്ഞിങ്ങനെ നമ്മുടെ ആമസോൺ നദീനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഒഴുകുന്നതൊക്കെ കാണാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങിയിട്ട് കാണാൻ പറ്റും. സൂക്ഷിച്ചിറങ്ങണം കേട്ടോ. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇതുണ്ടല്ലേ, അടിപൊളിയാണ് കാണാൻ. നമുക്ക് ഈ ഭാഗത്തായിട്ടൊരു കല്ല് കാണാം കേട്ടോ. അതിൻ്റെ മണ്ടയിൽ നിന്നിട്ടാണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ. പൊള്ളി കേട്ടോ ഇവിടുന്ന് കാണാൻ.
താഴത്തേക്കുള്ളൊരു കാഴ്ച അടിപൊളിയാട്ടോ. നമ്മുടെ nilambur ഏരിയയും അതുപോലെ നമ്മൾ വന്ന edavanna ഏരിയയൊക്കെ അടിപൊളിയായിട്ട് കാണാം. അതുപോലെ കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. നമുക്ക് ആ പുഴയുടെ അരികവശത്തൂടെ ഒരുപാട് ബിൽഡിങ്ങുകൾ, ഒരുപാട് വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കൃഷിത്തോട്ടങ്ങളും അതുപോലെ ആ ഒരു ഭാഗമൊക്കെ മുഴുവൻ ഫോഗ് മൂടി കിടക്കുന്നത് കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല ഫോഗ് മൂടി കിടക്കുന്നതൊക്കെ കാണാം. സമയം ഏകദേശം 4 മണി 4:45 ആവാറായിട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും സൺസെറ്റൊക്കെ ആവുമായിരിക്കും. എന്തായാലും സൺസെറ്റൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ, മൊത്തം മൂടി കിടക്കുകയാണ്. അതുപോലെ ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, മുഴുവൻ കാടാട്ടോ. വേറെ ആരുമില്ല ഈ ഭാഗത്ത്, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ചെറിയ രീതിയിലുള്ള പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് പുലിയും കടുവയൊക്കെ ഇറങ്ങുന്നുണ്ടെന്നൊക്കെ ന്യൂസ് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരിക്കണം. ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. കണ്ടില്ലേ, മൊത്തം കാടാട്ടോ ഈ ഒരു ഭാഗം. അങ്ങനെ ഈ ഒരു ഭാഗത്ത് നമുക്ക് തിരിച്ച് മേളിലേക്ക് കയറാം കേട്ടോ. നമ്മൾ ഇറങ്ങി വന്ന വഴിയാട്ടോ കാണുന്നത്. ഈ ഒരു വഴിയൊന്നും കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ, അരികെ മുഴുവൻ കാടായിട്ട് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് തിരിച്ച് കയറിയിട്ട് നമുക്ക് മേളിലെത്തിയിട്ട് കാണാം കേട്ടോ. ഇനി അവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് കൂടെ ഉണ്ട് തോന്നുന്നു, അതും കൂടെ കാണാം. അങ്ങനെ ഞാൻ ഈ ഒരു കടയുടെ ഭാഗത്തെത്തിട്ടോ. നമുക്ക് ആ കടയൊക്കെ ഇവിടെ കാണാം. ഇതുണ്ടല്ലോ, ഇപ്പോൾ ആരുമില്ല കേട്ടോ അവിടെ, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു വഴി ഇങ്ങനെ കാണാം കേട്ടോ. നമ്മൾ നേരത്തെ പോയതൊക്കെ ആ ഒരു ഭാഗത്തൂടെ ആയിരുന്നു, അതിലെങ്ങനെയായിരുന്നു പോയത്. ഇതിലിങ്ങനെ ഒരു വഴി കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് കയറി ഇതിലും കൂടെ കയറി കണ്ടിട്ട് വരാം. അവിടെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും കേട്ടോ, നോക്കാം നമുക്ക്. ഈ ഒരു ഭാഗം ചെറിയൊരു കയറ്റാട്ടോ. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലും ചെറിയ കാടൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കാണാം നമുക്ക്. എങ്ങോട്ടുള്ള വഴിയൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ ഈ ഒരു വഴി കുറച്ചിങ്ങോട്ട് മേളിലോട്ട് കയറി കേട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഭാഗത്തായിട്ട് കുറച്ച് ഒരു ഒഴിഞ്ഞ ഏരിയ ഒക്കെ കാണാം. അത് കണ്ടില്ലേ, രണ്ട് സൈഡും കാടാട്ടോ. ഇങ്ങോട്ട് തനിച്ചൊന്നും ആരും വരരുതെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. ഇവിടെ ആകെ വരുന്നത് ഇത് കാണാൻ വരുന്നവരും പിന്നെ ഈ താഴെ തോട്ടത്തിലുള്ള പണിക്കാരും കേട്ടോ. അപ്പോൾ തനിച്ച് വരുന്നവരെ സൂക്ഷിക്കുക. ഈ പന്നിയുടെ ശല്യമൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. നമ്മൾ നടന്ന് ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് ഈ ഒരു സർവേക്കല്ലിൻ്റെ ഭാഗത്തെത്തിയിട്ട് നമുക്കിവിടെ ഒരു ഫോറസ്റ്റിൻ്റെ കല്ലൊക്കെ കാണാം. ഇവിടുന്ന് അങ്ങോട്ട് ചെറിയൊരു വ്യൂ പോയിന്റ് കാണാം കേട്ടോ നമുക്ക്. അല്ലാതെ അവിടെ വേറെ കാഴ്ചകളൊന്നും കാണുന്നില്ല. ഇങ്ങോട്ടും ചെറിയൊരു വഴിയാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ കാടൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ആ സൈഡിലൊക്കെ ഇതേപോലെ തന്നെ വ്യൂ പോയിന്റുകളായിരിക്കണം. ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ മൊത്തം കാടാട്ടോ. ഇത് കണ്ടില്ലേ, അത്യാവശ്യം എൻ്റെ ഒരു പകുതിയോളം കാടാണ്. ഇതിൻ്റെ ഏകദേശം നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങോട്ട് കാണാം കേട്ടോ, അങ്ങനെ ഒരു വഴി ഇങ്ങനെ കാണാം. പക്ഷേ പോയാൽ അത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അത് ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് താഴത്തോട്ട് തന്നെ ഇറങ്ങാം കേട്ടോ. നമ്മൾ കയറി വന്നതൊക്കെ ഈ ഒരു വഴി കൂടെയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി താഴത്തോട്ട് തന്നെ പോയി നോക്കാം കേട്ടോ.
ഈ ഒരു വഴി ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് സൈൻ ബോർഡുകളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആകെയുള്ളൊരു അടയാളം എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാർ വന്നിട്ട് ഒരുപാട് വേസ്റ്റ് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് കാണാം കേട്ടോ, അങ്ങോട്ടും കാണാം ഒരുപാട്. നമ്മൾ സ്ഥിരം പറയുന്നതായതുകൊണ്ട് ഒന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി താഴത്തോട്ട് ഇറങ്ങാം. വരുന്നവർ ഈ ഒരു ഇടവഴിയൊക്കെ കയറി ഇങ്ങനെ വന്നാൽ മതി. പ്രത്യേകിച്ച് സൈൻ ബോർഡുകളോ പറഞ്ഞു തരാൻ ആൾക്കാരൊന്നുമില്ല ഇവിടെ. അപ്പോൾ എന്തായാലും സൂക്ഷിച്ചും കണ്ടൊക്കെ വരിക കേട്ടോ. കഴിയുന്നതും തനിച്ച് വരാതിരിക്കാൻ നോക്കുക. അപ്പോൾ എന്തായാലും നമുക്കിനി താഴെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ആ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തിരിച്ച് ആ കടയുടെ മുമ്പിലോട്ട് എത്തിട്ടോ. എനിക്ക് പുറകിലായിട്ട് നമുക്ക് കടയൊക്കെ കാണാം. ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും കാണാനില്ല കേട്ടോ. ഈ ഒരു 1.5 കിലോമീറ്റർ ട്രക്കിങ്ങും പിന്നെ ഈ ഒരു നല്ല അടിപൊളി വ്യൂ പോയിൻറ്റും കാണാം. ഈ ഒരു വഴിയും കാണാം, ഈ ഒരു വഴിയും കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളതൊക്കെ കണ്ടിനി താഴത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ കയറി വന്ന വഴിയൊക്കെ ഈ ഒരു വഴിയായിരുന്നു കേട്ടോ. രണ്ട് സൈഡും അത്യാവശ്യം ചെറിയ രീതിയിൽ കാടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി താഴത്തേക്ക് ഇറങ്ങാം. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങുന്ന വീഡിയോ നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ കയറി വന്ന വഴി തന്നെയായിരുന്നു, സെയിം കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അതെടുക്കുന്നില്ല, വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.